ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ട ശേഷം ആദ്യമായി സി പി എം നേതാവ് ഇ പി ജയരാജൻ പാർട്ടി വേദിയിൽ. പാർട്ടി നടപടിയിൽ കടുത്ത അതൃപ്തി നിലനിൽക്കെയാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായി ഇ പി ജയരാജൻ ഇന്ന് കണ്ണൂരിൽ പാർട്ടി പരിപാടിക്കെത്തിയത്. സംസ്ഥാന സർക്കാരിനെതിരെ മാധ്യമങ്ങളും പ്രതിപക്ഷവും നടത്തുന്ന കുപ്രചരണങ്ങൾക്കെതിരെ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ബഹുജന പ്രതിഷേധ കൂട്ടായ്മയിലാണ് ഇ പി ജയരാജൻ പങ്കെടുത്തത്. Kannur K S R T C സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് ഇ പി ജയരാജൻ, ജില്ലാ secretary M V Jayarajan, K V Sumesh M L A എന്നിവർ നേതൃത്വം നൽകി.
കേരള ജനതയെ വഞ്ചിക്കുന്നു, കേരള ജനതയെ വഞ്ചിക്കുന്നു. മോദി സർക്കാരിന് വേണ്ടി പാദസേവ ചെയ്യുന്നവര് നിങ്ങൾക്കെതിരെ ഉയരുന്നു.
കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തെ പുരോഗതിയിലേക്ക് നയിച്ച ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളുടേതെന്നും കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളെ തകർക്കാൻ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികൾ എക്കാലത്തും ശ്രമിച്ചിട്ടുണ്ടെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
ഫലപ്രദമായ നടപടികളെ പോലും അട്ടിമറിക്കാൻ ശ്രമം നടത്തി. അതിനെയുമെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് മാറി മാറിയും ഭരണരംഗത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കിയും അധികാരത്തിലേക്ക് വന്നത്. ആ ഗവൺമെൻറ്റുകളാണ് ഇന്നത്തെ കേരളത്തിൻ്റെ സൃഷ്ടിക്ക് അടിത്തറ പാകിയത്, വളർത്തിയെടുത്തത്. ഇവിടെ ഇന്ന് സമ്പൂർണ്ണ സാക്ഷരത, എല്ലാവർക്കും വിദ്യാഭ്യാസം, ജനങ്ങൾക്ക് കൃത്യമായി ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യാനുള്ള പൊതു വിതരണ ശൃംഖല, നീതിന്യായ രംഗത്തെ തുല്യത, സ്ത്രീ പുരുഷ സമത്വം, തുല്യത, ഇതെല്ലാം ഉറപ്പുവരുത്തി ഇന്നത്തെ കേരളത്തെ രൂപപ്പെടുത്തിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് നേതൃത്വം കൊടുത്ത ഗവൺമെൻറ്റുകളാണ്.
ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ സംസാരിച്ചു. ഒരിടവേള.
A K G Memorial Cooperative Hospital, Kannur.